രോഗമുള്ളവർക്ക് ശിഫ നൽകണേ അല്ലാ. കടങ്ങളുള്ളവർക്ക് സലാമത്ത് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഉള്ള മക്കളെ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. പടച്ചവനെ, രോഗം തന്ന് ആരെയും പരീക്ഷിക്കല്ല അല്ലാ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ ജീവിക്കാനും മരണം ഖൈറാകുന്ന സമയം നല്ല റാഹത്തോടെ മനസ്സ് ശുദ്ധമായി വെറുപ്പില്ലാത്ത മനസ്സോടെ മുത്തുനബി തങ്ങളെ മുഖം കണ്ടു പുഞ്ചിരിച്ചുകൊണ്ടുള്ള മരണം നൽകണേ അല്ലാ. ഖബറിലേക്കുള്ള യാത്ര സന്തോഷമാക്കണേ അല്ലാ. ഇരുള് നീ വെളിച്ചമാക്കണേ അല്ലാ. ഹബീബിന്റെ ജിവാറിലായി ഹൗള് കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അവസാനം നിന്റെ ലിഖാ കൊണ്ട് സന്തോഷിപ്പിക്കണേ അല്ലാ.